ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളിൽ വ്യാപാരികൾ മാത്രമല്ല ഓഫർ ഒരുക്കുന്നത്. വണ്ടിപ്പെരിയാറിലെ സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ് യാത്രാ നിരക്ക് കുറച്ചുകൊണ്ടുള്ള ഓഫറുമായി സ്വകാര്യ ബസ് മാനേജ്മെന്റ് തീരുമാനിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ മുബാറക് ബസ്സിൽ വണ്ടിപ്പെരിയാറിൽ നിന്നും വാളാർഡി വരെ അഞ്ചു രൂപയ്ക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ് ബസ് ഉടമ നൽകുന്ന ക്രിസ്തുമസ് പുതുവത്സര ഓഫർ.
വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങളിലും സ്വർണ്ണ വ്യാപാര സ്ഥാപനങ്ങളിലും കൂടാതെ ഗൃഹോപകരണ വ്യാപാര സ്ഥാപനങ്ങളിലുമാണ് ഉത്സവാഘോഷ ഓഫറുകൾ ഒരുക്കാറുള്ളത്. എന്നാൽ വണ്ടിപ്പെരിയാറിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സായ മുബാറക് എന്ന ബസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം വരെ ഏർപ്പെടുത്തിയിരിക്കുന്ന ഓഫർ കണ്ട് ജനങ്ങൾ ഒന്ന് ഞെട്ടി. മറ്റൊന്നുമല്ല, ഓട്ടോറിക്ഷയും മറ്റ് സമാന്തര സർവീസുകളും ഇരുപത് രൂപ മിനിമം ചാർജ് ഈടാക്കുമ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമുള്ള അഞ്ച് രൂപ മിനിമം ബസ് ചാർജാണ് സ്വകാര്യ ബസ് മാനേജ്മെന്റ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മുബാറക് ബസ്സിൽ വണ്ടിപ്പെരിയാർ മുതൽ വാളാടിയിലേക്കും തിരിച്ചുമാണ് ഈ ക്രിസ്തുമസ് നവവത്സര ഓഫർ ലഭ്യമാക്കുക. പ്രധാനമായും ചെങ്കരയിലേക്കും ആനക്കുഴിയിലേക്കും പോകുന്ന മുബാറക് ബസ്സിൽ കയറുന്ന ആളുകൾക്കായിരിക്കും ഈ ഓഫർ ലഭിക്കുന്നത്. വെറുതെ ഒന്ന് പെരിയാർ കറങ്ങാൻ ഇറങ്ങാൻ ഇനി പത്ത് രൂപ മാത്രം മതി. എന്തായാലും വെറും അഞ്ച് രൂപ യാത്രാക്കൂലിയായി ബസ്സിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഏറെ പുതുമയും ഒപ്പം പഴമയും നൽകുന്ന ഓഫറായി മാറിയിരിക്കുകയാണ്. News bureau, Vandiperiyar.